ഒരുപാട് സംഘർഷപൂരിതമായ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഈ മുദ്രാവാക്യം വിളി ഒന്ന് കേൾക്കാം. കേരളത്തിൽ മുദ്രാവാക്യം വിളി അത്ര അത്ഭുതപ്പെടുത്തുന്ന ഒന്നല്ല. കയ്യും കാലും വെട്ടുന്ന മുദ്രാവാക്യം മുതൽ കുന്തിരിക്കം പുകയ്ക്കുന്ന മുദ്രാവാക്യം വരെ തെരുവുകളിൽ മുഴങ്ങിക്കേൾക്കുന്ന കേരളത്തിൽ ഈ മുദ്രാവാക്യത്തിന് എന്ത് പ്രസക്തി എന്ന് നിങ്ങൾ വിചാരിച്ചേക്കും. ഇതിലല്പം കാര്യമുണ്ട്. ആദ്യം മുദ്രാവാക്യം. ബോലോ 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 തക്ബീർ. അടിപൊളി മുദ്രാവാക്യമല്ലേ കേട്ടത്? അള്ളാഹുവിൻ്റെ ഭവനത്തിന് മുന്നിലാണ് അള്ളാഹുവിൻ്റെ അടിയാറുകൾ ഈ മുദ്രാവാക്യം മുഴക്കുന്നത്. ഈ മുദ്രാവാക്യം വേറെ ഏതെങ്കിലും പാർട്ടിക്കാരോ വേറെ ഏതെങ്കിലും ജാതിക്കാരോ അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ മുന്നിൽ വന്ന് നിന്ന് ബഹളം വെച്ചാൽ അത് ഭവനത്തോടുള്ള അഹങ്കാരവും ധിക്കാരവും അനാവശ്യവും ഒക്കെയായി ഭയങ്കര പ്രശ്നമാവും. എന്നാൽ നമ്മൾ ചെയ്താൽ അത്രയും വലിയ പ്രശ്നം വരില്ല. എന്തെന്ന് വെച്ചാൽ മറ്റേത് ഹറാമായ മുദ്രാവാക്യം, ഇത് ഹലാലായ മുദ്രാവാക്യം. ഇതെവിടെയാണ് നടന്നതെന്നറിയോ? ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റി വടുതലയിൽ കോട്ടൂർ കാട്ടുപുറം പള്ളി ജമാഅത്തിലെ തെരഞ്ഞെടുപ്പിൽ സമസ്ത ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് എല്ലാ ഗ്രൂപ്പും SDPI സമിതിയെ തകർത്തെറിഞ്ഞ് സുന്നി പാനൽ വിജയാഹ്ലാദം.
അള്ളാഹുവിൻ്റെ ഭവനം പിടിച്ചെടുത്തതിൻ്റെ വിജയാഹ്ലാദമാണ് നിങ്ങൾ കണ്ടത്. ജമാഅത്ത് പരിപാലനമാണ്. ആ പരിപാലനത്തിനായി നിയോഗിക്കപ്പെടുന്നവർ വലിയ സങ്കടത്തോടെ വേദനയോടെ അള്ളാഹുവിൻ്റെ ഭവനം സൂക്ഷിക്കാൻ ഏൽപ്പിച്ചാൽ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വീട്ടുകാരൻ്റെ ഭവനം സൂക്ഷിക്കാൻ ആ മുതലാളി ഏൽപ്പിച്ചാൽ എത്ര ഭയഭക്തിയോടെയാണ് ആ മുതലാളിയുടെ വീട് സൂക്ഷിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഭവനം പരിപാലിക്കാൻ ഏൽപ്പിക്കുന്നവർ എത്ര ഭയഭക്തിയോടെ ജയിച്ചു കഴിഞ്ഞാൽ, അധികാരം കിട്ടിയാൽ ഏതെങ്കിലും പള്ളിയുടെ തൂണിൻ്റെ മൂലയ്ക്കിരുന്ന് കരയേണ്ടവരല്ലേ? തെരഞ്ഞെടുപ്പുകൾ ചിലപ്പോൾ നടന്നെന്ന് വരും. ആ തെരഞ്ഞെടുക്കൽ പ്രക്രിയ അനിവാര്യമാണെങ്കിൽ ചിലപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഇത്രയും നാൾ ഭരിച്ചവർ മാറിക്കൊടുത്ത് അടുത്ത ആളുകൾ ഭരിച്ചോട്ടെ, പരിപാലിക്കുന്നവർ പരിപാലിച്ചോട്ടെ, ഞങ്ങൾ കാത്തിരിക്കാം, നോക്കിയിരിക്കാം, എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഞങ്ങൾ ഇടപെടാം, അല്ലെങ്കിൽ അവരെ മാറ്റാം. അങ്ങനെയല്ല, ഇരിക്കുന്നവർ പിടിച്ചു തൂങ്ങിയേ ഇരിക്കൂ, അവരതിൽ നിന്ന് വിടത്തില്ല. വലിയ കഷ്ടപ്പാടുള്ളതാണെന്ന് പറഞ്ഞാലും വിടത്തില്ല. അത് വിടിയിക്കാൻ ചെല്ലുന്നവരോ, എന്നാൽ ആ വിടാനൊക്കെ ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു ദീനിയായ മര്യാദ, ഒരു ബോധം, അല്ലെങ്കിൽ അത്തരമൊരു കാര്യം. ഏറ്റവും കുറഞ്ഞ പക്ഷം ജയിച്ചു കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടത്? എവിടെങ്കിലും ഇരുന്ന് ദിക്റ് ചൊല്ലി ദുആ ചെയ്തിരുന്നെങ്കിൽ എന്തൊരു സൗന്ദര്യം ഉണ്ടായിരുന്നു. പടച്ച തമ്പുരാനെ, ഞങ്ങൾ താണ്ട് ഈ പള്ളി നിന്നെ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു, ഞങ്ങൾക്കത് പരിപാലിക്കാനുള്ള എന്തെങ്കിലും യോഗ്യതയുണ്ടോ? ഞങ്ങൾക്കതിനുള്ള കഴിവുണ്ടോ? നീ അതിന് കഴിവ് തരണേ, ഞങ്ങളുടെ പടച്ചോൻ്റെ ഭവനമാണ്, അതിലൊരു സൂക്ഷ്മതക്കുറവും വരല്ലേ, ഞങ്ങളുടെ മനസ്സിൽ വേറൊരു ചിന്തയും തോന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് ദുആ ചെയ്യണ്ടേ? അല്ലെങ്കിൽ അതല്ലേ ആവശ്യം? അതിന് പകരം ഇല്ല ഇല്ല പിന്നോട്ടില്ല, ബോലോ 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 തക്ബീർ എന്ന് പറഞ്ഞാൽ എന്ത് സംഗതിയും ചെയ്താലും നമ്മളിലെ പുട്ടിന് പീര ഇടുന്നത് പോലെ അങ്ങനെ ഒരു സാധനം ഇട്ടാൽ മതി. ഒന്ന് ആലോചിച്ച് നോക്കൂ. സത്യത്തിൽ ഇത് കാണുന്നവർ ഈ ഉമ്മത്തിനൊരു വെളിവ് കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടി എടുത്ത് വീണ്ടും പറയാം. ഈ പറഞ്ഞ സംഗതി നടക്കുന്നത് എലക്ഷൻ നടന്നതുകൊണ്ടാണെന്നും അത് നടക്കാതെ ഞങ്ങളെന്നും അങ്ങ് ഇരുന്നോളാമെന്നും വിചാരിക്കുന്നവർക്ക് ഉള്ള പിന്തുണയല്ല ഞാൻ നൽകിയത്. എന്ത് സംഗതി നടന്നാലും ആ നടക്കുന്നതിനും ചെയ്യുന്നതിനും അതിൻ്റെ ഒരു സാമാന്യമായ മര്യാദ എന്ന് പറയുന്നൊരു സാധനം അത് സൂക്ഷിക്കണം. ഇത് അള്ളാഹുവിൻ്റെ ഭവനമാണ് എന്ന ബോധമില്ലായ്മയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അവരെ മാറ്റാം. മാറ്റുന്നതിന് സമന്വയമോ സമവായമോ വേണമെങ്കിൽ അങ്ങനെ ആവാം. ഇനി അത് കഴിയില്ല, അത് പരാജയപ്പെടും, അത് കളിപ്പിക്കപ്പെടും, അങ്ങനെ കളിപ്പിച്ചിട്ടുള്ളവരാണെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് ജനാധിപത്യപരമായി ഓരോരുത്തരുടെയും അവകാശങ്ങൾക്കനുസരിച്ച് അവരുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി എൻ്റെ പള്ളി ഭരിക്കാൻ ആര് വരണം എന്ന് തീരുമാനിക്കാം. ഈ പ്രക്രിയയെല്ലാം എന്തിനു വേണ്ടിയായിരിക്കണം? ജമാഅത്ത് പരിപാലനത്തിന് വേണ്ടിയായിരിക്കണം. അത് മറന്നു പോകരുത്. ഏതായാലും ബോലോ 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 തക്ബീർ, വെളിവുണ്ടാകട്ടെ വെളിവുണ്ടാകട്ടെ, ഇങ്ങനെ വിളിക്കുന്നവന്മാർക്ക് വെളിവുണ്ടാകട്ടെ.